Malabar Home Appliances and Home Needs Pandikkad മേലിയങ്ങാടിയിൽ പ്രവർത്തനം ആരംഭിച്ചിരിക്കുന്നു. മലബാറിന്റെ രണ്ട് ഷോറൂമുകളിലും വമ്പൻ ഓഫറുകൾ ഒരുക്കിയിരിക്കുന്നു. എല്ലാ പർച്ചേസിനും അഞ്ച് ശതമാനം മുതൽ അറുപത് ശതമാനം വരെ ഡിസ്കൗണ്ട്.
കനത്ത മഴയിൽ ഒലിപ്പുഴ കരകവിഞ്ഞതോടെ തുവ്വൂർ മാതോത്ത് കോസ്വേ മൂന്ന് ദിവസം വെള്ളത്തിലായി. ഗതാഗതം മുടങ്ങി. മഴയുടെ ശക്തി കുറഞ്ഞപ്പോൾ ജെ സി ബി ഉപയോഗിച്ച് കോസ്വേയുടെ പൈപ്പിൽ അടിഞ്ഞ മാലിന്യങ്ങൾ നാട്ടുകാർ ശ്രമദാനം വഴി നീക്കം ചെയ്തതോടെയാണ് കോസ്വേക്ക് മുകളിലൂടെയുള്ള വെള്ളമൊഴുക്കിന് പരിഹാരമായത്.
തുവ്വൂരിൽ നിന്ന് കരുവാരക്കുണ്ട് പഞ്ചായത്തിലെ ഇരിങ്ങാട്ടിരിയിലും എടപ്പറ്റ പഞ്ചായത്തിലെ ഏപ്പിക്കാടും എത്തിച്ചേരാനുള്ള പാതയിലാണ് ഒലിപ്പുഴയ്ക്ക് കുറുകെ മാതോത്ത് കോസ്വേയുള്ളത്. കാലവർഷത്തിൽ മിക്ക ദിവസങ്ങളിലും ഇതുവഴിയുള്ള ഗതാഗതം മുടങ്ങുന്ന സ്ഥിതിയാണ്. ജോലിക്ക് പോകുന്നവരും വിദ്യാർത്ഥികളുമെല്ലാം ഇതുമൂലം വലിയ പ്രയാസമാണ് നേരിടുന്നത്. ഒരു പാലമെന്ന നാട്ടുകാരുടെ മുറവിളിക്ക് വർഷങ്ങളുടെ പഴക്കമുണ്ടെങ്കിലും ഒന്നും ഇതുവരെയും നടപ്പിലായിട്ടില്ല. പുഴയിലൂടെ ഒഴുകിയെത്തുന്ന തടിയും മറ്റു മാലിന്യങ്ങളും കോസ്വേ പൈപ്പിൽ അടിഞ്ഞുകൂടുന്നതും വെള്ളം കയറാൻ കാരണമാകുന്നുണ്ട്. ഒരു മാസത്തിനിടയിൽ പതിനഞ്ച് ദിവസമാണ് ഗതാഗതം മുടങ്ങുന്ന രീതിയിൽ വെള്ളം കയറിയത്. ഇതേ തുടർന്നാണ് നാട്ടുകാർ ശ്രമദാനത്തിലൂടെ ജെ സി ബി ഉപയോഗിച്ച് മാലിന്യങ്ങൾ നീക്കം ചെയ്തത്.
മഴയാണ്, എല്ലാവർക്കും അറിയാം. അപ്പോൾ ഈ മാതോത്ത് റോഡിൻ്റെ അവസ്ഥ എല്ലാവർക്കും അറിയാം. അത് റോഡ് ഇപ്പോൾ ക്ലിയറായി. ഇനിയിപ്പോൾ നമുക്കൊരു നിർബന്ധമായിട്ടൊരു പാലം എന്ന ആവശ്യം ഇവിടുത്തെ ജനങ്ങളുടെ മൊത്തം ആവശ്യമാണ്. അതേതായാലും അതിന് പരിഹാരം കാണും തന്നെയാണ് ഞങ്ങളൊക്കെ പ്രതീക്ഷ. ഏതായാലും തൽക്കാലം രണ്ട് മൂന്ന് ദിവസമായി ഇവിടെ ഗതാഗത യോഗ്യമല്ലാത്ത സ്ഥിതിക്ക് ഇപ്പം തൽക്കാലം നമ്മൾ ജെ സി ബി കൊണ്ടുവന്നിട്ട് ഇത് ഗതാഗത യോഗ്യമാക്കുന്നതിന് വേണ്ടിയുള്ള പരിപാടികളുമായി നാട്ടുകാർ രംഗത്തിറങ്ങിയിരിക്കുകയാണ്. അതിൻ്റെ ഭാഗമായിക്കൊണ്ടാണ് ഇപ്പോൾ ജെ സി ബി ഉപയോഗപ്പെടുത്തി നമ്മുടെ പിന്നെ തങ്ങി നിൽക്കുന്ന മരങ്ങളും മറ്റും നീക്കിക്കൊണ്ടിരിക്കുന്ന അവസ്ഥയാണുള്ളത്. ഇതിനൊരു പരിഹാരം ഉടനെ ഉണ്ടാവണമെന്ന് മേലാധികാരികളോട് ഞങ്ങൾ ആവശ്യപ്പെടാൻ കൂടി നാട്ടുകാരെന്ന നിലക്ക് ഞങ്ങൾ ആഗ്രഹിക്കുന്നു.
പൈപ്പിലെ മാലിന്യങ്ങൾ ഒഴിവാക്കുകയും മഴയുടെ ശക്തി കുറയുകയും ചെയ്തതോടെ വാഹനങ്ങൾക്ക് താൽക്കാലികമായി കടന്നുപോകാൻ കഴിയുമെങ്കിലും ശാശ്വത പരിഹാരത്തിന് പഞ്ചായത്ത് മുതൽ എം പി വരെയുള്ളവരുടെ സഹായം കൂടിയേ തീരൂ. News bureau, Thuvvur.